അമ്മേ, സ്കൂളിലൊക്കെ പോകുന്ന വഴിക്ക് ഞങ്ങളൊക്കെ നടന്നല്ലേ സ്കൂളിൽ പോകുന്നില്ലേ? ഇപ്പല്ലേ നിങ്ങളൊക്കെ ജീപ്പിനും വണ്ടിക്കൊക്കെ.
എറിഞ്ഞോ.
വേറെ സൂത്രങ്ങളെ കാണിച്ചു തരാം കേട്ടോ പോകുന്ന വഴിക്കേ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയടാ.
ഹലോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് അടുപ്പിൽ കത്തിക്കാൻ ഒരു തരി വിറക് പോലും ഇല്ല. അപ്പം നമ്മൾ വിറകും തപ്പി ഇറങ്ങിയതാണ് ഇന്ന്. ഓക്കെ, വിറക് എവിടുന്നേലും കിട്ടിയാൽ എന്തെങ്കിലും പെറുക്കിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. വല്ലതും കിട്ടുമോ നോക്കാം. ബാ, വേറെ സൂത്രങ്ങളെ കാണിച്ചു തരാം കേട്ടോ പോകുന്ന വഴിക്കേ. അമ്മ തിന്നൂടാ. ഇതൊക്കെ ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുമ്പോഴേ, പണ്ട് സ്കൂളിലൊക്കെ പോകുന്ന വഴിക്ക് ഞങ്ങളൊക്കെ നടന്നല്ലേ സ്കൂളിൽ പോകുന്നില്ലേ? ഇപ്പല്ലേ നിങ്ങളൊക്കെ ജീപ്പിനും വണ്ടിക്കൊക്കെ ബസ്സിനൊക്കെ പോണേ. ഞങ്ങളൊക്കെ നടന്നായിരുന്നു പോകുന്നത്. അപ്പം നടന്നു പോകുന്ന വഴിക്ക് ഇങ്ങനത്തെ സാധനമുണ്ട്, പുളി ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇതുകൂട് എന്നാന്നാ പറയുന്നതിന് പേര്?
ചുഴലിക്കായോ?
ആ, ചൊടലിക്കാന്നാണ് ഞങ്ങൾ പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും, എന്നാന്നൊന്നും എനിക്കറിയത്തില്ല.
ആ പൊട്ടക്ക.
പല പേരും ഉണ്ട്. അപ്പോൾ സ്കൂളിൽ പോകുന്ന വഴിക്ക് ഇതൊക്കെ പറിച്ച് തിന്നലൊക്കെയാണ് ഞങ്ങളുടെയൊക്കെ പരിപാടി.
കുറച്ച് കൈ
ചിലിമ്പിക്ക പറിച്ച് തിന്നുക, പുളി പറിച്ച് തിന്നുക, മാങ്ങയുണ്ട് മാങ്ങ പറിച്ച് തിന്നുക, ചാമ്പയ്ക്ക പറിക്കുക. അടുത്ത വീട്ടിൽ ഒരു വീട്ടിൽ കയറി ചാമ്പയ്ക്ക പറിക്കുക.
കറുത്തത് പറിക്കുക, കറുത്തത്.
ഇതോ ചാമ്പയ്ക്ക പറിക്കും. എന്നിട്ട് ചാമ്പയ്ക്ക പറിക്കാൻ കയറുമ്പോൾ ആ വീട്ടിൽ ചെവി വെക്കാൻ പറ്റാത്തൊരു ചേട്ടനും ചേട്ടത്തി ഉണ്ടായിരുന്നു.
ഇതും പറിക്ക്, ഇതും പറിക്ക്.
ആ ചേട്ടനും ചേട്ടത്തി ഓടിക്കും ഞങ്ങളെ. ഇത് ഇവിടെ ഉണ്ട് കുറച്ച് കറുത്തത്.
ഇതിപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ കണ്ടുവച്ചൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരെ കൂടെ കാണിച്ചു കൊടുക്കണമെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വിറക് പെറുക്കാൻ പോയത്. ആ വഴിക്കാണ് ഈ സംഭവം ഉള്ളത്. അങ്ങനെ അതൊക്കെ പറിച്ച് കാണിച്ചൊക്കെ കൊടുക്കും. കാരണം പിള്ളേ ഇപ്പോഴത്തെ പിള്ളേർക്കിതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവരെയും കൂടെയൊക്കെ ഇതൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച്, പിന്നെ നമ്മുടെ ഒരു പഴയകാല ഓർമ്മയും കൂടെ ആണല്ലോ, അതെല്ലാം കൂടെ ഓർത്തിട്ടാണ് വിറക് പെറുക്കാൻ പോയ വഴിക്ക് ഇതിൻ്റെ പുറകെയും പോയത് കേട്ടോ. അപ്പോൾ കൊച്ചിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവനത് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല, പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും ഇല്ലയെന്ന്. ഇപ്പം നമ്മൾ തിന്ന് നോക്കുമ്പോൾ ഒരു ടേസ്റ്റൊന്നും തോന്നുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ അന്നൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഒരെണ്ണം അധികം കിട്ടിയ അടിയാണ്, കറുത്തത് കിട്ടിയാൽ അതിനും വഴക്കാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ആർക്കാണ്, ഏറ്റവും കറുത്തത് കിട്ടുന്ന ആർ, പഴുത്തത് കിട്ടുന്ന ആർക്കാണ് എന്നൊക്കെയുള്ള ഒരു മത്സരങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിന് പല പേരും ഉണ്ട് കേട്ടോ. ചുള്ളിക്ക, മുള്ളമ്പഴം, തൊടലിപ്പഴം, കൊട്ടക്ക എന്നൊക്കെ പല പേര് ഞാനും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നൊന്ന് പേര്, അല്ലെങ്കിൽ ഇതിലും വേറെ വ്യത്യസ്തമായിട്ട് വല്ല പേരും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.
പറിക്കാൻ തേങ്ങ ഇല്ലാത്തതുകൊണ്ട്
അല്ല എങ്ങനെയാ കുലുങ്ങുന്നുണ്ടോ?
ഏ ആ നല്ല തേങ്ങയാണല്ലോ.
മരം മുറിക്കണ്ടേ?
ഏ ആ വിറകെടുക്കാൻ പോവാ.
മരം മുറിക്കണ്ടേ?
തോട്ടിലെ വെള്ളമൊക്കെ വറ്റിപ്പോയല്ലോ, ഒട്ടും വെള്ളമില്ലല്ലോ.
ഉം.
ഒറ്റയാൾ ഒറ്റപ്പാലാണെങ്കിലും പാലക്കട വരുന്ന വൃത്തി. ഒറ്റപ്പാലാണെങ്കിലും പാല് വെള്ളം മറ്റേ കൂടെ ഇട്ട് ഇച്ചിരി വീതി കിട്ടിയല്ലായിരുന്നോ? വെള്ളം മുഴുവൻ വറ്റിപ്പോയില്ലേ?
ഉം.
ഞണ്ടും മീനൊന്നും ഇല്ല ഇപ്പൊ. വെള്ളം പറ്റുമ്പോഴല്ലേ ഞണ്ടാ ഉണ്ടാവുക?
ഞണ്ടൊക്കെ ഞണ്ടൊക്കെ കാണുമായിരിക്കും. അതാണ് ആനത്രണ്ടി എന്ന് പറയുന്ന സാധനം.
ആനത്തണ്ടിയോ?
അല്ല, ആനത്രണ്ടി പോട്ടെ, ആനത്തകര.
ഇതാ വലിയ മരം വന്ന സാധനമാണോ?
മരമൊന്നും ആയില്ല,
ഏ ഈ ചിലടത്ത് കാണത്തില്ലേ വലിയ എന്നിട്ട് ഒരു ചക്കര പോലത്തെ സാധനം അതിൻ്റെ ഉള്ളിലുള്ള തിന്നുന്നേ, നിങ്ങൾക്കറിയാവോ അത്? ഞങ്ങൾ സ്കൂളിലൊക്കെ ഉണ്ടായിരുന്നു വലിയ മരം.
എനിക്കറിയത്തില്ല. ഉം.
നോക്കി, എന്നിട്ട് അതിന് മുകളിൽ അതിൻ്റെ ഉള്ളിൽ എന്തോ ചക്കരയുടെ ടേസ്റ്റാ.
ഉം.
എന്നാ പൊട്ടിച്ച് തിന്നും. ചക്കരപ്പട്ടിയോ? ചക്കരപ്പട്ടി എന്നാണോ പറയുന്നത്? ആ എന്തോ സാധനം.
അതേന്നായിരിക്കും ചക്കര എടുക്കുന്നത്.
അതേ നല്ല ചക്കര.
കരിമ്പീനല്ലേ?
ഒരുപാട് ദൂരെയൊന്നും അല്ല കേട്ടോ വിറക് പെറുക്കാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വയലുണ്ട്. അപ്പോൾ ആ വയലെന്നൊക്കെ പറഞ്ഞാൽ പണ്ട് വയലൊക്കെ ആയിരുന്നു. ഇപ്പം അത് കുറേ കവുങ്ങൊക്കെ വെച്ച് ഇപ്പം നെല്ലും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും കണ്ടങ്ങളും വെള്ളവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയിൽ കൂടെയാണ് ഞങ്ങൾ ഈ അവിടെ കുറേ കവുങ്ങ് ഉണങ്ങിയതൊക്കെ വീണ് കിടപ്പുണ്ടാവും. അപ്പോൾ തൽക്കാലത്തേക്ക് കത്തിക്കാൻ എന്തെങ്കിലും കുറച്ച് എടുത്തുകൊണ്ട് വരാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത് കേട്ടോ.
എന്താ ചെയ്യാ?
ചാടിയം കിടക്കും. നീ പണ്ടത്തെ ഇതല്ലേ, ഹൈ ഹൈജമ്പ് കാരത്തിയല്ലേ?
ഉം ഹൈ ജമ്പിന് ഞാൻ ഇല്ലായിരുന്നു. ഹൈ ജമ്പൊന്നും ഞാൻ ചാടൂല, ഞാൻ ലോങ് ജമ്പായിരുന്നു.
ഞാൻ ഓടി വന്നിട്ടങ്ങ് ചാടിയാൽ മതി, ഇപ്പോൾ ലോങ് ജമ്പ് ആയിക്കോളും.
അത് കണ്ടാ ഞാൻ ചെയ്യാ അറിയോ? അയാൾ എടുത്തോളാനൊക്കെ പറഞ്ഞ, പക്ഷെ പുറത്തെടുത്തിടാനൊക്കെ പറഞ്ഞിട്ട് എടുത്തിട്ടില്ലല്ലോ.
ഉം.
ഇതിനപ്പുറം ചാടി കടന്നവനാണ് കെ കെ ജോസഫ് എന്ന് പറഞ്ഞു.
ഉം. എന്നും പറഞ്ഞ് കാനലേക്ക് ചാടാൻ നിൽക്കണ്ട.
അയ്യോ കൊച്ചല്ലേ, ആരെല്ലാം ചീത്തൻ പറയോ? ഇത് കിട്ടിയതിനകത്ത് ചാടിക്കട്ടെ, നോക്കട്ടെ. കുറച്ചെങ്കിലും എടുത്തോണ്ട് പോവാം. ഇതെല്ലാം ചളപളാന്നാട്ടോ.
ഉം.
ഇങ്ങനെ പോവാ. അമ്മേ നോക്കി, ഇങ്ങനെ പോവാ അങ്ങോട്ട്.
അത് അതിൻ്റെ മുകളിൽ കൂടെ പൊക്കോ,
നീ ചവിട്ടി താണു പോവാ,
അതെങ്ങനെ ആയില്ല.
താഴും.
ഉം.
എല്ലാം ചവിട്ടുമ്പോ ബ്രുന്നാ ഇതാ പാന്റൊക്കെ കയറ്റി അങ്ങോട്ടേക്ക്.
ഇതേ കൂടെ ആ മുന്തോട്ടം എന്നെടുത്തോണ്ട് വരാനാവും എനിക്ക്. ഇത് താന്ന് താന്ന് പോവാ.
ഒറ്റ ചാട്ടം കുറച്ച്.
അവിടെ ചാടി അവിടെ താഴും. അവിടെ ഇതൊക്കെ പതിവ് അതാന്നാ
നീ ഇവിടുന്ന് ഒറ്റ ചാട്ടം അങ്ങ് കൊടുക്കുക.
പറഞ്ഞ.
അല്ലാണ്ട് അതേ കൂടെ കയറി പോ.
അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. എൻ്റെ ചാല് മുഴുവൻ ചെളി.
ഉം?
ചുറ്റിനും വേലി കെട്ടി വെച്ചിരിക്കുന്നതിന് കൊണ്ട് അങ്ങോട്ട് എങ്ങനെ ചാടും എന്നുള്ള ആലോചനയിലായിരുന്നു കുറച്ച് നേരം.
ഉം.
പിന്നെ എന്നോട് പറഞ്ഞു, നീ പഴയ സ്പോർട്സുകാരിയല്ലേ എടി, ചാടിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ചാടി എൻ്റെ അപ്പുറത്തോട്ട് കിടന്നു. അങ്ങനെ ഇത് ഈ കാനയുള്ളതുകൊണ്ട് അതിനകത്ത് മുഴുവൻ വെള്ളവും ചെളിയാണ്. അപ്പോൾ കാലെവിടെ ചവിട്ടി കഴിഞ്ഞാലും പതു പതുവെന്നിങ്ങനെ ആഴ്ന്നു പോവുമായിരുന്നു. അപ്പോൾ ഒരു തരത്തിലാണ് ആദ്യം കാല് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ മുങ്ങിപ്പോയിന്ന്, അതുപോലെയായിരുന്നു.
ഉം.
അങ്ങനെ ഒരു തരത്തിൽ അവിടുന്ന് രക്ഷപ്പെട്ട് ഞാൻ ഇപ്പുറത്തെ സൈഡിലൊരു കവുങ്ങുംതടി ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ കൂടെ കയറി ഞാൻ അപ്പുറത്ത് ചാടിയത് കേട്ടോ. ഒടിഞ്ഞു കിടന്ന കവുങ്ങെല്ലാം അപ്പടിയും പൊള്ളായിപ്പോയി കേട്ടോ. അപ്പോൾ തൽക്കാലം എന്തെങ്കിലും കത്തിക്കണമല്ലോ എന്ന് വിചാരിച്ച് അവിടെ കിടന്നെല്ലാം പെറുക്കിയെടുത്ത് കൂട്ടുകയാണ്. വിറക് പുരയിൽ ഒരു തരി വിറക് പോലും ഇല്ല. അപ്പോൾ ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അപ്പപ്പം പെറുക്കി അപ്പപ്പം കത്തിക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും കുറച്ച് വിറകൊക്കെ ശേഖരിച്ച് വെക്കണം.
ഉം. ഇതൊക്കെ കുരിശ് ചുമക്കുന്ന പോലെയാണല്ലോ നീ ചുമന്നത്.
ഏ
കുരിശ് ചുമക്കുന്ന പോലെയാണല്ലോ ചുമന്നുകൊണ്ട് തന്നെ.
അവിടെ ഇടാ. ഞാനെന്നാ കളിയാ പോകുമ്പോ എടുത്തോണ്ട് പോവാ. പോകുമ്പോഴേ.
സാധാരണ ഈ വെയിൽ ഈ കണ്ടത്തിന് നല്ല വെയിലുണ്ടാവാറുള്ളതാണ് കേട്ടോ. വൈകുന്നേരം ആയാലും നല്ല വെയിലാണ്. എന്തോ ഇന്ന് ഞങ്ങൾ വിറക് പെറുക്കാൻ ഇറങ്ങിയ ദിവസം ഒട്ടും വെയിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കണ്ടത്തിലോട്ട് ഇറങ്ങിയത് തന്നെ കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വെയിലത്ത് നമുക്കിവിടെ ഇറങ്ങാനോ വിറക് പെറുക്കാനോ അല്ലെങ്കിൽ എന്തിനാണെങ്കിലും പോലും ഇതിനകത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല.
നീ ഇപ്പം എന്തിനാണ് അങ്ങോട്ട് പോണേ?
കാരണം അത്രയ്ക്ക് വെയിലും ചൂടുമാണ്. അപ്പോൾ ചെറിയ ചെറിയ വിറകൊക്കെ ഞാൻ പെറുക്കി എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ പെറുക്കി അവിടെ ഇട്ടു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ക്യാമറമാനായ എൻ്റെ കെട്ടിയവനും കൂടെ എൻ്റെ കൂടെ കൂടിയിട്ടു. അങ്ങനെ ഞങ്ങൾ വലിയ കവുങ്ങൊക്കെ അപ്പുറം എന്താ പറയുക അപ്പുറം ഇപ്പുറമൊക്കെ പിടിച്ച് അപ്പുറത്ത് കൊണ്ട് ഇട്ട്, പിന്നെ അത് അവിടുന്ന് ചുമ്മി വീട്ടിൽ കൊണ്ടിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു പരിപാടി. അതെല്ലാം കൂടെ കുറേ കുറച്ച് നേരം എടുത്തു. കുറച്ച് കവുങ്ങെല്ലാം കൂടെ കൊണ്ട് ഇറക്കി അവിടെ. അത്ര വിറകൊക്കെ കൊണ്ട് അവിടെ ഇറക്കി. കവുങ്ങ് കണ്ടപ്പോൾ എന്നോട്, ഓ ഇനിയിപ്പോൾ ഒരു കൊല്ലത്തേക്ക് വിറകൊന്നും വേണ്ടല്ലോ, ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള വിറകായല്ലോ. എവിടെ ഒരു കൊല്ലം, രണ്ടാഴ്ച കഷ്ടി ഓടും, അത്രേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് വലിയ കട്ടിയുള്ള വിറകൊന്നും അല്ലല്ലോ, പെട്ടെന്ന് കത്തിച്ച് പെട്ടെന്ന് അങ്ങ് തീരുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളുടെ വിറക് പെറുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ tata, bye bye, see you.